പാത്തുമ്മയുടെ ആട് മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ഇതിൽ കഥാപാത്രങ്ങളിൽ ഉമ്മ, സഹോദരി, സഹോദരിമാർ, മറ്റു കുടുംബാംഗങ്ങൾ ഇവരോളം തന്നെ പ്രാധാന്യത്തിൽ വീട്ടിലെ ആടുകൾ, കോഴികൾ, പൂച്ച, പിന്നെ പറമ്പിൽ അണ്ണാറക്കണ്ണനും ചാമ്പമരവും. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാ നേരിടുന്നത് ഈ പുസ്തകത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ജന്തുക്കളും പറവകളോടുമൊക്കെ മനുഷ്യരോടെന്ന പോലെ വർത്തമാനം പറയുന്നുണ്ട്. ആട് തന്റെ പുസ്തകം തിന്നുന്നത് കരുണയോടെ നോക്കി നിന്ന ബഷീർ അത് തന്റെ പുതപ്പ് തിന്നുമ്പോൾ ഒരുങ്ങുമ്പോൾ സ്നേഹത്തോടെ പറഞ്ഞു, ഹേ അജസുന്ദരി, ദയവായി ആ പുതപ്പ് തിന്നരുത്, ഇതിന്റെ കോപ്പി വേറെയില്ല.